നമസ്കാരം പ്രിയരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. രമേശിന്റെ അച്ഛൻ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അങ്ങേരെന്നെ ഇത്രയും നല്ല പോലെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഒരുപക്ഷെ രമേശിന് പോലും എന്നെ ഇത്രയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ രാത്രി എനിക്ക് ഒരിക്കലും മറക്കാനും സാധിക്കില്ല. നക്ഷത്രേ മോളെ, കഥ പടച്ചേരെ, ഞങ്ങൾ പോവുകയാണ്. വരാൻ സ്വല്പം വൈകും കേട്ടോ. സ്ലീവ്ലെസ് ബ്ലൗസും സാരിയുമൊക്കെ ധരിച്ച് പുറത്തേക്കിറങ്ങിക്കൊണ്ട് നക്ഷത്രയുടെ അമ്മ ഷിബി വിളിച്ചു പറഞ്ഞു. അവരും ഭർത്താവും കൂടി പണക്കാരുടെ ഒരു കോളനിയിൽ സംഘടിപ്പിച്ച നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. രണ്ടുപേരും LIC ഏജന്റാണ്. സ്ഥിരമായിട്ടും രണ്ടുപേരും കോടിപതികൾ. ഇക്കാര്യത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ മത്സരമാണ്. ലക്ഷങ്ങളാണ് രണ്ടുപേരുടെയും മാസത്തിലുള്ള വരുമാനം. ബിസിനസ് ആവശ്യത്തിനായി രണ്ടുപേരും പുറത്തു പോകുന്നതിനാൽ ഒരേ ഒരു മകളായ നക്ഷത്ര മിക്ക സമയത്തും വീട്ടിൽ തനിച്ചായിരിക്കും. ഇതുപോലെ ഓരോരോ ഇടങ്ങളിൽ ചെന്നാണ് അവർ വലിയ വലിയ തുകകൾക്കുള്ള ഇടപാടുകാരെ കണ്ടെത്തുന്നത് തന്നെ. വലിയ തുക മുടക്കുന്ന പോലീസ് ഉടമകൾക്ക് വേണ്ടി അല്പസ്വല്പമെന്നല്ല, നല്ല വിട്ടുവീഴ്ച തന്നെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു ഷിബി. നാക്കുകൊണ്ടടിച്ച് അവൾ മർമ്മത്തിൽ തന്നെ പിടിച്ച് ആണുങ്ങളെ തന്റെ പോളിസിക്ക് മുന്നിൽ വീഴ്ത്താൻ ഒരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു ഷിബിക്ക്. അതിനായി അല്ലറ ചില്ലറ രഹസ്യ വീഡിയോകളൊക്കെ അവൾ സംഘടിപ്പിച്ചു വെച്ചിരുന്നു. ഭർത്താവിനും ഇത് നല്ലപോലെ അറിയാമായിരുന്നു. എങ്കിലും ഭാര്യ തന്റെ സാമർഥ്യം ഉപയോഗിച്ചുണ്ടാക്കുന്ന പണം കാരണം അയാൾക്ക് അതൊരു പ്രശ്നമായി തോന്നിയതേയില്ല. അയാൾ കൂടുതലും സ്വാധീനിച്ചിരുന്നത് ലേഡീസിനെയാണ്. പ്രത്യേകിച്ചും ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാർ സ്ഥലത്തില്ലാത്ത പണക്കാരി പെണ്ണുങ്ങളെ. അവരാകുമ്പോൾ പറഞ്ഞു വീഴ്ത്തി പോളിസി എടുപ്പിക്കാൻ നല്ല എളുപ്പമായിരുന്നു. അവരിൽ ചിലരുടെ അടുത്തൊക്കെ മുട്ടാൻ കുറച്ചു ബുദ്ധിമുട്ടാണ്. എന്നാൽ ചിലരൊക്കെ ആണെങ്കിൽ മുട്ടുമ്പോഴേക്കും വാതിൽ തുറക്കപ്പെടും. അതുപോലെ തന്നെയായിരുന്നു. അവർ എത്ര വേണമെങ്കിലും പോളിസി എടുക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഭർത്താവിന്റെയും കുടുംബത്തിലെയും സമ്പാദ്യത്തിൽ ആർത്തുല്ലസിച്ച് നടക്കുന്നവർ. സമ്പാദ്യം കോടികളിലേക്ക് കടന്നെങ്കിലും പണത്തോടുള്ള ആർത്തി രണ്ടുപേർക്കും അനുദിനം വർദ്ധിച്ചു വന്നതേയുള്ളൂ. അങ്ങനെ പണം ഉണ്ടാക്കാനുള്ള അവരുടെ ആ നെട്ടോട്ടത്തിൽ അവർക്ക് തൻ്റെ മകളെക്കുറിച്ച് യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നക്ഷത്ര അവളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരുന്നു നടപ്പും പോക്കുമല്ല.
ഡാഡിയുടെയും മമ്മിയുടെയും സ്വഭാവരീതി നല്ലപോലെ അറിയാവുന്ന നക്ഷത്രയ്ക്ക് അതൊരു പിടിവള്ളി തന്നെയായിരുന്നു. +2 പരീക്ഷയ്ക്ക് 2 വിഷയങ്ങൾക്ക് തോറ്റ നക്ഷത്ര അത് വീണ്ടും എഴുതിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഡാഡിയും മമ്മിയും വാരിക്കൂട്ടുന്ന ലക്ഷങ്ങൾക്ക് താൻ മാത്രമാണ് അവകാശി എന്ന ചിന്തയും അവളെ വല്ലാതെ അലസയാക്കിയിരുന്നു. അതിലേറെ അവർ തന്നെ തനിച്ചാക്കി പോകുന്ന സമയത്ത് അവൾക്ക് ലഭിക്കുന്ന സർവ്വസ്വാതന്ത്ര്യവും അവൾ നല്ലപോലെ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഡാഡിയും മമ്മിയും പോയി കഴിഞ്ഞപ്പോൾ മുൻവാതിലെല്ലാം അടച്ചു കുറ്റിയിട്ട ശേഷം നക്ഷത്ര മൊബൈലുമായി അവൾ തന്റെ മുറിയിലേക്ക് ഓടിക്കയറി. കുറെ നേരമായി അവൾ അസ്വസ്ഥതയോടെ കാത്തിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും പോകാൻ വേണ്ടി. അവളുടെ കാമുകൻ രമേശിന്റെ മെസ്സേജ് തുരുതുര അങ്ങനെ വാട്സപ്പിൽ വരുന്നുണ്ടായിരുന്നു. മുറിയിൽ കയറിയ നക്ഷത്ര കതകുള്ളിൽ നിന്നും അടച്ചു. പിന്നെ ഫോണെടുത്ത് രമേശിന്റെ മെസ്സേജുകൾ നോക്കി. അവൾ അതിനെല്ലാം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ റീപ്ലൈ കൊടുത്തു. ഡാഡിയും മമ്മിയും ഉണ്ടായിരുന്നത് കൊണ്ടാണ് മെസ്സേജ് അയക്കാതിരുന്നത് എന്നവൾ പറഞ്ഞു. പിന്നെ അവൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരുന്നു. അതിലൂടെ അവർ അവരുടെ എല്ലാം ആഗ്രഹങ്ങൾ കൈമാറി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഫോണും കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ആ പനിനീർ പൂ പൂത്തുലഞ്ഞു നിൽക്കുന്നത് അവൾ കണ്ടു. ആദ്യമായിട്ടാണ് അത് പൂവിടുന്നത്. അതിൻ്റെ ആ സുഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. ആ പൂവിന്റെ സുഗന്ധം അവൾ അവനിലേക്കും പകർന്നു കൊടുത്തു. ആ പൂവിനാണെങ്കിൽ ഒരു ചുവപ്പും കറുപ്പും കലർന്ന നിറമായിരുന്നു. അതിൻ്റെ ആ ഒരു സന്തോഷം അവൾ അവന് പകർന്നു കൊടുത്തു. കാരണം അത് അവൻ അവൾക്ക് സമ്മാനിച്ച ചെടിയായിരുന്നു. അതിനെക്കുറിച്ച് വിവരിച്ചപ്പോൾ ആ പൂവിനെ അപ്പോൾ തന്നെ കാണണമെന്ന് അവൻ വാശി പിടിച്ചു. കണ്ടാൽ മാത്രം മതിയോ? അവൾ ചോദിച്ചു. അല്ല, എനിക്ക് അതിന്റെ സുഗന്ധം നല്ല രീതിയിൽ അനുഭവിക്കുകയും വേണം. പക്ഷെ അത് ഫോണിലൂടെ എങ്ങനെ തരും ഞാൻ? വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വിട്ടുതരാം. പറ്റില്ല, എനിക്ക് നേരിട്ട് തന്നെ കാണണം. പിന്നെ എങ്ങനെന്ന് പറ, എനിക്ക് കണ്ടേ പറ്റൂ. ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് ബാ. ഡാഡിയും മമ്മിയും ഇവിടെ ആരുമില്ല, അവർ രാത്രിയിലേ വരൂ. ആണോ? എന്നാലൊരു കാര്യം ചെയ്യ്, ഞാൻ പെട്ടെന്ന് വരാം. അത് വേണോടാ? പിന്നെ എനിക്കത് കണ്ടേ മതിയാവൂ. ഈ രാത്രിയിൽ കാണാനാണെങ്കിൽ അതിന് നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ അതുമല്ല, ഞാനത് ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നേരിട്ട് കാണാൻ അത്ര പെട്ടെന്നൊന്നും കഴിയില്ല. അത്രയും സ്പെഷ്യലാണത്. കുറച്ചു നേരം മാത്രമേ അതിൻ്റെ സൗന്ദര്യം അത്രയും സൗന്ദര്യത്തിൽ പൂത്തു നിൽക്കുകയുള്ളൂ. അതപ്പോൾ തന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കണ്ടിട്ട് ഒരു രസവും ഉണ്ടാവുകയില്ല. അതിൻ്റെ സുഗന്ധമാണെങ്കിൽ ആ സമയത്ത് മാത്രമേ അതിൽ നിന്നും പുറത്തു വരികയുമുള്ളൂ. അത് ആസ്വദിക്കാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ. ആ പൂവ് അത്രയ്ക്ക് സ്പെഷ്യലാണ്. ഞാൻ അതുകൊണ്ടാണ് നിനക്കത് സമ്മാനിച്ചത് തന്നെ.
ഒരു കാര്യം ചെയ്, എങ്കിൽ നീ വേഗം വാ. ശരി, ഞാൻ ദാ ഉടനെ എത്താം. നിന്റെ ഡാഡിയും അമ്മയും ചോദിക്കില്ലേ രാത്രി എങ്ങോട്ടാണ് പോകുന്നതെന്ന്? അവരും ഇവിടെ ഇല്ല പെണ്ണേ. വൗ, എന്നാൽ നീ വേഗം വാടാ, എനിക്ക് വയ്യ. ഫോണെടുത്ത് നോക്കിക്കൊണ്ട് അവൾ അവനെ കാത്ത് ലിവിംഗ് റൂമിലിരുന്നു. തന്റെ ഹൃദയമിടിപ്പ് ഓരോ സെക്കൻഡിലും വല്ലാതെ കൂടുന്നത് തടയാൻ നക്ഷത്രയ്ക്ക് കഴിഞ്ഞില്ല. പുറത്തൊരു വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ട് അവൾ വേഗം ചെന്ന് ജനലിലൂടെ നോക്കി. രമേശിന്റെ ബൈക്ക് കണ്ടപ്പോൾ തന്നെ അവൾ ഓടിച്ചെന്ന് കതവ് തുറന്നു. പക്ഷെ പുറത്തുനിന്ന് ആളെ കണ്ടപ്പോൾ ബ്രേക്ക് ഇട്ടതുപോലെ നക്ഷത്ര നിന്നുപോയി. അവളുടെ മുഖം വിളറി, ശരീരമാണെങ്കിൽ വിറയ്ക്കാനും തുടങ്ങി. രമേശിനെ പ്രതീക്ഷിച്ചിരുന്ന അവളുടെ മുൻപിൽ വന്നുപെട്ടത് അവന്റെ അച്ഛനായിരുന്നു. അങ്കിൾ എന്നവൾ വിളിച്ചിരുന്ന ബ്രഹ്മാനന്ദൻ. അയാളുടെ മുഖത്തെ ആ ഭാവം വായിച്ചെടുക്കാൻ സാധിക്കാതെ നക്ഷത്ര മുഖം കുനിച്ചു നിന്നു. അച്ഛനും അമ്മയും ഇല്ലാത്ത നേരത്ത് ഇതാണ് രണ്ടുപേർക്കും പണിയല്ലേ? അയാൾ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. നക്ഷത്ര ഞെട്ടലോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. രമേശിന് താനയച്ച സന്ദേശങ്ങൾ ഇയാൾ കണ്ടു കാണും. എന്തായാലും നാണക്കേടായി. അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് വന്നത് എന്തായാലും നന്നായി. അല്ലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഇയാളെ അനുനയിപ്പിച്ച് വിവരം മറ്റാരും അറിയിക്കാതിരിക്കാൻ ശ്രമിക്കണം. പക്ഷേ ഇയാൾ ഏത് തരക്കാരനാണെന്ന് തനിക്കൊരു പിടിയുമില്ലല്ലോ. അയാളുടെ മകനെ താൻ നശിപ്പിക്കുമെന്ന ദേഷ്യത്തോടെ വന്നതാണെങ്കിൽ ഓ, എല്ലാം തീർന്നു. നക്ഷത്ര എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ആ, നീ അയച്ച മെസ്സേജ് എല്ലാം ഞാൻ കണ്ടു കേട്ടോ. ഇത്രയും ചെറിയ പ്രായത്തിലെ നീ ആള് കൊള്ളാമല്ലോടി. നിന്റെ അച്ഛനും അമ്മയും എപ്പോൾ വരും? വിറച്ചുകൊണ്ടിരുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ ചോദിച്ചു. നക്ഷത്രയുടെ മനസ്സ് പിടച്ചു. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അവൾക്കൊരു ഊഹവും കിട്ടിയില്ല. എന്താടി ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് അവരെ ഒന്ന് കാണണം. ബ്രഹ്മാനന്ദൻ അവളുടെ നിൽപ്പ് കണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. പ്ലീസ് അങ്കിൾ പ്ലീസ്. നക്ഷത്രയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. പെണ്ണ് ഭയന്നുവെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാനന്ദന് ധൈര്യം കൂടി. എന്തോന്ന് പ്ലീസ്, നീ അകത്ത് വാ, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. അയാൾ വീടിന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അയാളിൽ നിന്നും ഇങ്ങനെ ഒരു മുഖഭാവം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ അയാളുടെ പിന്നാലെ ഉള്ളിലേക്ക് കയറി. നീ ഒരു കാര്യം ചെയ്, ആ കഥ അങ്ങടക്കി, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്, അയാൾ പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് നക്ഷത്ര തിരിഞ്ഞ് കതകടച്ചു. അവളെ അയാൾ ആശങ്കയോടെ ഒന്ന് നോക്കി. ബ്രഹ്മാനന്ദൻ മെല്ലെ സോഫയിലേക്കിരുന്നു. നീ അയച്ച മെസ്സേജ് ഞാനാണ് കണ്ടത്, അയാൾ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്നെപ്പോലുള്ള പെൺപിള്ളേർ കാരണം കുറെ ദിവസമായി അവന്റെ ഫോൺ എന്റെ കയ്യിലാണ്. നിനക്ക് അവനെ ഒത്തിരി ഇഷ്ടമാണോ? ബ്രഹ്മാനന്ദൻ ചോദിച്ചു. അവൾ തലയാട്ടി. പക്ഷെ നിന്നെപ്പോലെ ഒരു പെണ്ണ് അവന് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാത്രിയിലൊക്കെയാണോ ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചു കയറ്റുന്നത്?
അങ്കിൾ, ആ പൂവ് കാണിക്കാൻ വേണ്ടിയായിരുന്നു. ആ, ഞാനും ആ പൂവ് കാണാൻ വേണ്ടി തന്നെ ആയിരുന്നു വന്നത്. ഏതാണാവോ ഇത്ര സുഗന്ധമുള്ള ആ പൂവ്? അവളുടെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. കൈകാലുകൾ വിറച്ചു. അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ ആ പേടിയും തളർച്ചയും കണ്ട് അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തെത്തിയതും അയാൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അയാളുടെ ആ ഭാവം കണ്ട് അവൾ ആകെ ഞെട്ടിപ്പോയി. മോള് പേടിച്ചു പോയോ? ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. എന്നോട് അവൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ വന്നത് മോളെ ഒന്ന് കാണാൻ. എനിക്ക് മോളെ ഇഷ്ടപ്പെട്ടു. അയ്യോ അങ്കിൾ, ഇങ്ങനെ പേടിപ്പിക്കരുത് കേട്ടോ, എന്റെ ജീവൻ അങ്ങ് പോയി. മോളെ, എനിക്ക് ആ പൂവൊന്ന് കാണിച്ചു തരാമോ? മോൾക്ക് വിഷമമുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അവന് വേണ്ടി മാറ്റിവെച്ചതാണെങ്കിൽ വേണ്ട. ഓ, അതിനെന്താ അങ്കിൾ, അവനായാലും അങ്കിളായാലും എനിക്ക് ഒരുപോലെയാണ്. അതിന്റെ സൗന്ദര്യവും സുഗന്ധവും ഇപ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്കിൾ വന്ന സ്ഥിതിക്ക് അത് അങ്കിളിന് കാണാനാണ് യോഗം. അങ്കിൾ ബാ, അതകത്തെ ബാൽക്കണിയിലാണ്, അവിടെ പോയാൽ കാണാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബാൽക്കണിയിലേക്ക് പോയി. അവിടെ വച്ച് അയാൾ ആ പൂവ് കണ്ടു. അതിന്റെ ആ സൗന്ദര്യം കണ്ട് അയാൾ മതിമറന്ന് നിന്നുപോയി കുറേ സമയം. അയാൾ അതിന്റെ സുഗന്ധം ആസ്വദിച്ചു. ആ ബാൽക്കണിയിലെ തണുത്ത കാറ്റിൽ അതിന്റെ സുഗന്ധം അയാൾ ആവുന്നതും മൂക്കിലേക്ക് വലിച്ചു കയറ്റി. അവൾ പറഞ്ഞു, അച്ഛനാണ് ഇത് അനുഭവിക്കാൻ ഭാഗ്യം. അതെന്താ മോളെ, ഇനി ആ പൂ വിരിയുമ്പോൾ അവനെ കാണിക്കാമല്ലോ. എനിക്ക് മകളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി രമേശിന്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് കയറി വരാൻ എനിക്കൊരു പേടിയുമില്ല അച്ഛാ. ഇങ്ങനെ ഒരു അച്ഛനെയാണല്ലോ എനിക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അയാൾ തിരിച്ചുപോയി.